അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്നത് ഒരു Cubelelo ഞാൻ വാങ്ങിച്ച ഒരു ബോൾ ക്യൂബാണ്. ഇതിന് ബോൾ ക്യൂബ് എന്നല്ല, ഡ്രിഫ്റ്റ് പേരൊന്നും ഇതിൽ പ്രത്യേകിച്ച് പറയുന്നില്ല. ഡ്രിഫ്റ്റ് റെയിൻബോ ബോളാണ്. അതായത് നമ്മുടെ ഇതൊക്കെ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല കളിക്കാൻ പറ്റിയ ഇതാണ്. ക്യൂബ് എന്ന് അത്രയ്ക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല. ഇതിൻ്റെ മെയിൻ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലേസിൽ കളർ ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ചെറുങ്ങനെ സ്ക്രാമ്പിൾഡ് ആയി കിടക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പ്ലേസിൽ കളർ ഉണ്ടാവില്ല. ഇതിപ്പോൾ ഏത് സൈഡാന്ന് നോക്കിയാൽ വരുന്ന അറിയില്ല. അപ്പോൾ ഇത്രയും റെയിൻബോ കളേഴ്സ് മുഴുവൻ ഇതിലുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഓരോ ബോളുകളും ഉണ്ട്. അതായത് സെയിം ഇവിടെ ബ്ലൂ റൗണ്ടാണ്, റിംഗ് ആണല്ലോ, അതിൻ്റെ സെയിം ബോൾ ഉണ്ടാവും. ഉള്ളിൽ ഒരു സ്പോഞ്ച് പോലെ ഒരു സാധനം കിടക്കുന്നുണ്ട്. നമ്മളിത് ബോൾ ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ഈ റിങ്ങിൻ്റെത് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതാണ് വൈറ്റിന് ബോൾ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് മാത്രം ഒഴിഞ്ഞു കിടക്കും നമുക്കിത് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ 1 2 3 4 5 5 6 7 8 9 10 11 കളേഴ്സ്. ഈ ഹോളും കൂടി ആയാൽ 12. പക്ഷെ 12 ബോൾ ക്യൂബ് എന്നാണ് ഇതിൽ വരുന്നത്. പക്ഷെ 11 ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ക്യൂബാണിത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ ക്യൂബിൻ്റെ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.